പൂജ കൈക്കൊള്ളുക നാഗങ്ങളെ, ഞങ്ങളൊരു കീടാ നൂറും പാലും
ആരാധനകളിൽ അതിപ്രാചീനവും ആചാരബന്ധിതമായതിനാൽ കലർപ്പില്ലാത്തതുമാണ് നാഗാരാധന. ആദിമ മനുഷ്യന്റെ ഭയത്തിൽ നിന്ന് ആരാധന ഉത്ഭവിച്ചെങ്കിൽ ആരംഭം നാഗാരാധനയിൽ നിന്നാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള പാരസ്പര്യത്തിന്റെയും പ്രകൃതി ജീവനത്തിന്റെയും ആചാരബന്ധിതമായ ശേഷിപ്പുകളാണ് കാവുകൾ. ജൈവവൈവിധ്യത്തിന്റെ ഒരു കലവറ കൂടിയായ കാവുകളുമായി അടുത്ത ബന്ധമുണ്ട് നാഗാരാധനയ്ക്ക്. പാമ്പിനെ ദൈവമായി കണക്കാക്കുകയും അവയെ ആരാധിക്കുകയും ചെയ്യുന്ന രീതി ലോകത്ത് പലയിടങ്ങളിലും നിലവിലുണ്ട്. Sumerian, Babylonian, Egyptian, Greek, German, Chinese സംസ്കാരങ്ങൾ തുടങ്ങി China, Sri Lanka, Japan, Java, Cambodia, Mexico, Egypt തുടങ്ങി ലോകത്തിൽ പലയിടങ്ങളിലും ഇന്ത്യയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും സർപ്പാരാധന നിലനിൽക്കുന്നുണ്ടെങ്കിലും കേരളീയ സമ്പ്രദായം വിശേഷപ്പെട്ടതാണ്. അനന്തശേഷനും വാസുകിയും അഷ്ടനാഗങ്ങളും നാഗരാജാവും നാഗയക്ഷിയും മണിനാഗങ്ങളും പ്രധാന ആരാധനാ സങ്കല്പങ്ങളാണ്. നാഗാരാധനയുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ ഒരു പരമ്പരാഗത കലാരൂപമാണ് nagapattu അഥവാ സർപ്പം തുള്ളൽ എന്ന അനുഷ്ഠാന നൃത്തം. പുള്ളുവന്മാർ പാടിയും പറഞ്ഞും തലമുറകൾ കൈമാറി വന്ന ആചാരവിശേഷം സമുദായത്തിന് പുറത്തേക്ക് കൈമാറിയിട്ടില്ലാത്ത ആചാര രഹസ്യം കൂടിയാണ് ഈ കലാരൂപം.
ഞാൻ മേലാറ്റൂർ ബാലകൃഷ്ണൻ. ഈ കർമ്മത്തിലേക്ക് എത്തിച്ചേരാനുള്ളതായ നമ്മളെ പൂർവികന്മാർ അച്ഛൻ, മുത്തച്ഛൻ, അച്ചച്ചൻ മുതലായ കാരണന്മാർ അവരെ സാമുദായിക അടിസ്ഥാനത്തിൽ ഈ കർമ്മം നടത്തി വരുന്നു. ആ പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു വരദാനമാണ് ഞാനും എൻ്റെ കുടുംബവും ഇതിലേക്ക് എത്താനുള്ള കാരണം. കാരണം മറ്റു ഞാൻ എസ് എൽ സി കഴിഞ്ഞു, ഡിപ്ലോമ കഴിഞ്ഞു, I T C industrial training centre കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അച്ഛനും അമ്മയ്ക്കും തീരെ വയ്യാത്തൊരവസ്ഥ വന്നപ്പം ഈ ക്ഷേത്രങ്ങൾ നിന്ന് പോയല്ലോ. ഇതൊക്കെ പുരാതനമായി എത്രയോ നൂറ്റി ചില്ലാൻ കൊല്ലങ്ങളായിട്ട് നടത്തി വരുന്നതായ ക്ഷേത്രങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. ഇവിടെ പറമണ്ണിയിൽ, ഇവിടെ പാറപ്പുറത്ത് കൊട്ടൽ, ആലങ്ങോട്ട്, അങ്ങനെ കുറേ ക്ഷേത്രങ്ങളുണ്ട്. അത് വാസ്തവത്തിൽ അത് നിന്ന് പോയല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് ഒരു ദൈവത്തിൻ്റെ മുറവിളി എന്നു വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഈ കർമ്മത്തിലേക്ക് വന്നത്.
നാഗാരാധന നടത്തി ഉപജീവനം നടത്താൻ പുള്ളുവർക്ക് മഹാവിഷ്ണു വരം കൊടുത്തുവെന്നാണ് വിശ്വാസം. പുള്ളോർക്കുടവും വീണയും ഇളത്താളവും പുള്ളുവൻ പാട്ടിന് അകമ്പടിയാണ്.
ഒമ്പതു തലവാഴും നാഗരാജാവേ, പളമതിങ്കൾ വന്നാട് നാഗരാജാവേ, നാഗങ്ങളെ
നാൽപ്പത്തിയൊന്ന് ദിവസം വരെ നീണ്ടു നിന്നിരുന്ന ഈ കലാരൂപം ഇന്ന് ഒൻപത് ദിവസത്തിനപ്പുറം പോകാറില്ല. മണിപ്പന്തലിൽ വെച്ചാണ് നാഗപ്പാട്ട് നടത്തുന്നത്. കുരുത്തോല കൊണ്ട് അലങ്കരിച്ച ഈ മണിപ്പന്തലിന് നടുവിലായി സർപ്പത്തിന്റെ കളം വരയ്ക്കും. മണിപ്പന്തലിന്റെ നടുവിൽ നിന്ന് കൃഷ്ണപ്പൊടി ഉപയോഗിച്ചാണ് കളമെഴുത്ത് ആരംഭിക്കുന്നത്. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കുന്ന ചുവപ്പ് പൊടി, ഉമി കരിച്ചുണ്ടാക്കുന്ന ഉമിക്കരി, മഞ്ചാടി ഇലകൾ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന പച്ചപ്പൊടി എന്നീ പഞ്ചവർണ്ണ പൊടിയാണ് കളമെഴുത്തിന് ഉപയോഗിക്കുന്നത്. ആദിമ മനുഷ്യന്റെ സർഗവാസനകളുടെ വെളിപാടാണ് സർപ്പപ്പാട്ട്. കടുന്നിറങ്ങളിൽ വരച്ചെടുക്കുന്ന കളങ്ങളും ആദിമ താളവും സംഗീതവുമൊക്കെ ഇതിന്റെ ഭാഗമാണ്.
പിന്നെ ഈ പ്രകൃതിയിൽ നമ്മൾ ആരാധിക്കുക ആ എന്തെല്ലാം ദേവന്മാരെ ആരാധിക്കുന്നോ ആ ദേവന്മാർക്കൊക്കെ നമ്മളിവിടെ പഞ്ചയോനിയിൽ നിർമ്മിക്കപ്പെട്ടതായ ഈ മണിപ്പന്തൽ സ്ഥലം നൽകുന്നുണ്ട്. വടക്ക് ഭാഗത്ത് പീഠം വയ്ക്കുന്നുണ്ട്, അത് ഭഗവതിക്ക് വേണ്ടിയിട്ടാണ്. കിഴക്ക് ഭാഗത്ത് മൂന്ന് പലക വയ്ക്കും, അത് ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരൻ സങ്കല്പിച്ചുകൊണ്ടാണ്. തെക്ക് ഭാഗത്ത് മുക്കാലി വയ്ക്കുന്നത്, അവിടെ ഗണപതി ഗണപതി സരസ്വതിക്ക് വേണ്ടിയിട്ടാണ്. പടിഞ്ഞാറ് ഭാഗത്ത് മുറത്തിൽ ഒരുക്കി വയ്ക്കുന്നുണ്ട്, അത് ഗരുഡ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട്. പിന്നെ പാൽക്കൊമ്പം പാൽക്കിണ്ടി വയ്ക്കുന്നുണ്ട്, അത് മുരുകനെ സങ്കല്പിച്ചിട്ടാണ്.
കാവുകളുടെയും കലകളുടെയും കലാകാരന്മാരുടെയും വിശ്വാസങ്ങൾ മാത്രമല്ല, അവരുടെ ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടുക കൂടി ചെയ്യുന്നു.
ഒമ്പതു തലവാഴും നാഗരാജാവേ, കളമതിങ്കൾ വന്നാട് നാഗരാജാവേ.
ഷനിൽ കണ്ണനും വിനീഷ് ഒളവണ്ണയ്ക്കുമൊപ്പം V S Ranjith, reporter, Kozhikode.